ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മുർഷിദ്, കൂടുള്ളത് ജോഫിന്. ഞങ്ങളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ നിംഹാൻസിലാണ്. അപ്പോൾ നിംഹാൻസിൽ എങ്ങനെ ഇന്റേൺഷിപ്പ് ചെയ്യാമെന്ന് ചോദിച്ചിട്ട് നമ്മളോട് കുറേ കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഹെൽപ്പായിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ training dot nimhans dot A C dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ത്രൂ, ലിങ്ക് ത്രൂ നിങ്ങൾ അപ്ലൈ ചെയ്യണം.
അപ്പോൾ നിങ്ങൾ ആ ലിങ്കിൽ കയറുമ്പോൾ അതിൽ എന്തൊക്കെ ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടതെന്ന് മൊത്തം ലിങ്കിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് ഫോളോ ചെയ്യുക. അതേപോലെ I think ഒരു ലിങ്കിൽ രണ്ട് പേർക്ക് മാത്രമാണ് പറ്റുള്ളൂ.
രണ്ടുപേരും
പിന്നെ സെപ്പറേറ്റ് പിന്നെ മൂന്നാമത് ആളുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും സെയിം അതേപോലെ അപ്ലൈ ചെയ്യണം.
അപ്പോൾ അതാണ് നിങ്ങളെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസത്തോളം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റഡ് ആണോ അല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ അക്സെപ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിംഹാൻസിൽ വന്ന് പറഞ്ഞ ഡേറ്റിന് വന്ന് ജോയിൻ ചെയ്ത് പേയ്മെൻറ്റ് അടച്ച് ടാഗ് കൈപ്പറ്റി നിങ്ങൾക്ക് നിങ്ങൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണോ നോക്കുന്നത്, ഇപ്പോൾ സോഷ്യൽ വർക്കാണെങ്കിൽ നിങ്ങൾക്ക് സൈക്കാട്രിക് സോഷ്യൽ വർക്കാണെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റും.
ആ സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ചൈൽഡ്, മറ്റേത് ഇപ്പം
ചൈൽഡ്, അതുപോലെ ഫാമിലി, അങ്ങനെ കുറേ യൂണിറ്റ്സ് ഇവിടെ ഉണ്ട്. അഡൽട്ട് സൈക്കാട്രി, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഏതിൽ വേണോ അത് നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ചൂസ് ചെയ്യാം. അല്ല നമ്മളൊക്കെ ചെയ്ത പോലെയാണെങ്കിൽ സൈക്കാട്രിക് സോഷ്യൽ വർക്ക് എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റിൽ മൊത്തത്തിൽ വരാം. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് എത്രയായിരുന്നു, അഞ്ച് അഞ്ച് പോസ്റ്റിംഗ് നമുക്ക് ഉണ്ടായിരുന്നു.
അഞ്ച് ഡിപ്പാർട്ട്മെൻറ്റുകൾ.
അങ്ങനെ അഞ്ച് പോസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാനായിട്ട് പറ്റും.